നാട്ടുകാരെല്ലാവരും മാമൻ മാഷെന്നാണ് എന്നെ വിളിക്കുക.
ആ, മാമൻ മാഷെന്നാ വിളിക്കുന്നത്.
മാമൻ മാഷാണ്.
ആ, കുട്ടികളുടെ പ്രിയപ്പെട്ട മാമൻ മാഷാണ്.
ആ മാ മാമാ മാമാന്ന് വിളിക്കില്ലേ. അതിവിടെ ലോഡിങ് തൊഴിലാളിയായാലും ഇവിടെ ലോഡിങ് ലോഡിങ് ഉണ്ടായിരുന്നില്ല, രണ്ട് ഒരു വിഭാഗത്തിനുണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അത് ഒന്ന് വിഭജിച്ച് കൊടുക്കണമെന്നൊരു തീരുമാനം ഉണ്ടായി. അങ്ങനെ ലോഡിങ് തൊഴിലാളികൾ രണ്ട് ഗ്രൂപ്പാക്കി, രണ്ട് വിഭാഗമാക്കി, സി I T എന്നും എസ് ടി എന്നും പറഞ്ഞു.
ഉം. ആ.
അതിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും നമ്മുടെ സ്കൂളിലെ അരി കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ പുറത്ത് വെച്ചാണ് അടിയുണ്ടായി.
ആ.
അതിൽ സി I T തൊഴിലാളിക്ക് അടിയേൽക്കുകയും മണ്ണാർക്കാട് താലൂക്ക് ആസ്പത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അങ്ങനെ പ്രശ്നങ്ങൾ അതിനെ കാണുന്ന സി ഐ ടി നേതാക്കളെ എസ് ടിക്കാർ തല്ല് ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായി.
ഉം. ഉം. ഓ ഓ ഓ.
അങ്ങനെ സി ഐ ടി യൂണിയൻ ഉണ്ടാക്കി, നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടുണ്ടാക്കി.
ആണല്ലേ? ആ.
ആ സ്കൂളിൽ അരി കൊണ്ടുവരുമ്പോൾ അതുണ്ടായി. അവരെ അവിടെ വന്നു കയറി ഇറക്കി. അപ്പോൾ സി ഐ ടി എസ് ടിക്കാർ വന്നു അടി. അപ്പോൾ അങ്ങനെയാണ് സി ഐ ടി ഉണ്ടായത്. അങ്ങനെയാണ് അതൊക്കെ അതിനൊക്കെ കാരണക്കാരനായി. പിന്നെ ഇവിടുന്ന് അങ്ങനെ തൊണ്ണൂറ്റെട്ടിൽ ഞാൻ ഇവിടുന്ന് പ്രൊമോഷൻ കിട്ടി ഹെഡ് മാഷായിട്ട് എലമ്പരാശ്ശേരി ചേരുകയും അവിടെ ഒരു ഓടിട്ട പഴയ ഒരു മൂപ്പിൽ നായർ വീട് ഉണ്ടാക്കി. മൂപ്പിൽ നായരല്ല, എന്നാലും അവിടെ ഒരു പുത്തൻ്റെ വാടക കെട്ടിടത്തിലായിരുന്നു നമ്മുടെ സ്കൂള്, G L P Elampalasheri.
ആ. അവിടെ എത്ര വരെ ഉണ്ടായിരുന്നു?
നാലാം ക്ലാസ് വരെ.
നാലാം ക്ലാസ് വരെ. ഓ.
ഇത് ഒന്നാം ക്ലാസ്സിലായിരുന്നു ഞാൻ ചെന്നപ്പോൾ അധ്യാപകരില്ലായിരുന്നു. ഏഹ് വരുമെന്ന്.
ആ ആ. ആ.
അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ തന്നെ എനിക്ക് ഞാൻ ചാർജ് എടുത്തു. എന്നിട്ട് ഞാനും കുട്ടി, മഴക്കാലത്താണ്, ജൂൺ രണ്ടാം തീയതിയാണ് അവിടെ ചെന്നത്. മഴക്കാലത്ത് മഴക്കാലമായതുകൊണ്ട് നല്ല മഴയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഈ മഴ നനയാതിരിക്കാൻ വേണ്ടി ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്. ആ തെങ്ങ് ചുറ്റും ഈ ഷീറ്റിട്ട് മേഞ്ഞ് മേഞ്ഞ് അതായിരുന്നു.
ഉം ഉം ഉം.
സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ. അതിലേക്ക് ഒരു മടൽ വീണിട്ട് വെടി പൊട്ടും പോലെ ഇരുന്നു. കുട്ടികളെല്ലാം കൂടെ പേടിച്ച് വരണ്ട് സ്കൂളിൽ നിന്ന് ഓടി, ക്ലാസ്സിൽ നിന്ന് ഓടി.
ഓടി. ശോ.
എന്നിട്ട് അന്ന് തീരുമാനിച്ചു ആ ഈ സ്കൂള് ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളൂ.
ആ.
അങ്ങനെ ഞാൻ വില്ലേജ് ഓഫീസറെ പോയി കണ്ടു. അമ്പേരേട്ട ഇങ്ങനെ സ്കൂൾ സ്കൂളിങ്ങനെ കുഴപ്പത്തിലാണ്, നമുക്കൊരു കുറച്ച് പത്ത് സെൻറ്റെങ്കിലും സ്ഥലം കിട്ടാനുണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
ഉം.
ഒരു സ്ഥലമുണ്ട്, അത് ആസ്പത്രിക്ക് കൊടുത്തതാണ്. ഒരു ആസ്പത്രിക്ക് വേറെ സുബ്രഹ്മണ്യ മാഷ് സ്ഥലം കൊടുത്തുകൊണ്ട് ആസ്പത്രി അവിടെ പണിതു.
ഉം. ഉം.
ഇത് പഴയ വെറുതെ കിടക്കാന്ന് പറഞ്ഞു. അത് അതിൻ്റെ രേഖ ഉണ്ടാക്കി തരുമോ? ഓ, രേഖ ഉണ്ടാക്കി തരാമെന്ന് അയാൾ രേഖ ഉണ്ടാക്കി തന്നു. അപ്പോൾ തന്നെ ഒരു അപേക്ഷ തയ്യാറാക്കി വണ്ടി കയറി.
ഉം.
അപേക്ഷ ഉണ്ടാക്കി വണ്ടി കയറി തിരുവനന്തപുരത്തെത്തി. ആരോഗ്യമന്ത്രിയെ കണ്ടു. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം
ഉം.
ആസ്പത്രിയുടേതായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ രേഖകളൊക്കെ പാലക്കാട് നിന്നൊക്കെ രേഖകളുണ്ടാക്കി ആവശ്യമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഡി എം ഒടൊക്കെ വാങ്ങി.
ഉം.
അങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ കൊടുത്തു. അവിടെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഡി എം ഒ പറഞ്ഞപ്പോൾ പിന്നെ ആവശ്യമില്ല. അതിനെന്താ കുഴപ്പം? ഡി എം ഒ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കുഴപ്പമില്ല, അനുവദിച്ചു തരാം. അപ്പോൾ ഇതെന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ആസ്പത്രിയുടെ വകുപ്പ് ആരോഗ്യ വകുപ്പിൽ നിന്ന് പാസ്സാക്കിയാൽ പിന്നെ റവന്യൂവിൽ പോകണം, റവന്യൂ പോയിട്ട് വിദ്യാഭ്യാസ വകുപ്പ് പോകണം.
ഓ. ആ.
ഒരാഴ്ച നിന്ന് അവിടെ
ഉം.
ഒരാഴ്ച നിന്നിട്ടാണ് ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇവിടുന്ന് പാസ്സാക്കിയ ആ ബുക്ക് അവിടെ കൊണ്ട് കൊടുത്തു.
ഉം. ഉം. ഉം.
അതിൻ്റെ അവിടെ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് ആ ബുക്ക് ഇവിടെ തിരിച്ച് കൊണ്ടുപോകും.
ഓ.
പിന്നെ ഇവിടുന്ന് പാസ്സാക്കിയിട്ട് ആ ബുക്ക് വിദ്യാഭ്യാസ വകുപ്പ് കൊടുക്കണം. അതായത് ആരോഗ്യ വകുപ്പിൽ നിന്ന് റവന്യൂ വകുപ്പിലും റവന്യൂ വകുപ്പിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പിലും കൊണ്ട് കൊടുത്ത് സമ്പൂർണ്ണമായിട്ട് പാസ്സാക്കി അനുവദിച്ചു തന്നു.
ഉം. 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 ഓ ഓ ഓ. ഉം. ഉം.
ആ ഉത്തരവ് മേടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ വന്ന് രണ്ടായിരത്തിൽ ഞങ്ങൾ പണി തുടങ്ങി.
ഉം. ഉം.
എം എൽ എ കണ്ട് ആവശ്യമായ ഫണ്ട് എട്ട് ക്ലാസ് റൂമിനുള്ള ഫണ്ട് സംഭവിച്ചു.
ഉം. ആ.
അന്ന് ഗിരിജ ഗിരിജ സുരേന്ദ്രനായിരുന്നു.
മുമ്പിൽ നിന്ന്. ആ.
അതാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ ക്ലോസായിരുന്നു, ഇവിടെ വരുമൊക്കെ ചെയ്യായിരുന്നു.
ഓ ഓ ഓ ഓ. ആണല്ലേ? ആ ആ ആ. അല്ല, അതൊക്കെ വലിയൊരു കാര്യങ്ങളാണ് അത് ചെയ്യാ.
കാര്യം അതെ, ഈ പാലങ്ങളൊക്കെ ഗിരിജ സുരേന്ദ്രൻ കറക്റ്റ് എട്ട് ക്ലാസ്സിനുള്ളിൽ ഒമ്പത് ക്ലാസ് റൂമാക്കി.
ഉം. അതെ അതെ. ആ ആ.
ക്ലാസ് റൂം കെട്ടിടം പണിത് ഉദ്ഘാടനം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഒന്നിലാണ്.
ഉം. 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 ഉം.
ഒരു കൊല്ലം കൊണ്ട് പണി കഴിച്ചു.
ഫാസ്റ്റ് ആയിരുന്നു.
ആഴ്ച രായും പകലും പണിയായിരുന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾക്ക് രാത്രി ഒമ്പത് പത്ത് മണിക്ക് നടന്ന് പോരുള്ളൂ.
ഓ.
ടീച്ചേഴ്സും പി ടി എക്കളും പി ടി എക്കാരും എല്ലാവരും ആ നനയ്ക്കാൻ വേണ്ടേ.
ആ, എല്ലാരും കൂടി ഒരുമിച്ച്. അതെ അതെ. ഉം.
ഈ തറയിട്ട് എട്ട് എട്ട് അല്ല ഒമ്പത് ക്ലാസ് റൂം തറയിട്ട് കഴിഞ്ഞാൽ അത് നനയ്ക്കണം.
ഉം. അതെ.
മതിൽ കെട്ടി അല്ലാതെ ചുമര് കെട്ടിക്കഴിഞ്ഞാൽ അത് നനയ്ക്കണം.
അതെ അതെ നല്ല.
അപ്പം അങ്ങനെ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഒരു വർഷം കൊണ്ട് സ്കൂൾ പണി കഴിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉം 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 ഉം.
ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പാലോളി മുഹമ്മദ് കുട്ടി,
ആ ആ ആ.
അന്ന് മിനിസ്റ്ററായിരുന്നു.
ആണല്ലേ? ഓ.
ആ പാലോളി മുഹമ്മദ് കുട്ടിയാണ് ആ ഉദ്ഘാടനം ചെയ്തത്. തറക്കല്ലിട്ടത് നീലലോഹിതദാസൻ നാടാർ.
ആ.
അങ്ങനെയല്ലേ എൻ്റെ ഉത്ഭവസ്ഥാനത്തുള്ളത്.
അതെ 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 അതെ. ആ ആ സ്കൂളിൽ അപ്പൊ എത്ര വർഷം ഉണ്ടായിരുന്നു?
ആ വർഷം അഞ്ച് വർഷം
അഞ്ചു വർഷം.
അഞ്ച് വർഷം അവിടെ.
റിട്ടയർ ആയത്?
ആ അത് അഞ്ച് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടീച്ചേഴ്സിനും ഓരോ വകുപ്പ് കൊടുത്തിരുന്നു, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നെയ്ത്ത്, കുട്ടികളെ പാട്ട് പഠിപ്പിക്കൽ, പദ്യം പഠിപ്പിക്കൽ, അങ്ങനെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തു.
ആ. ഓ ഓ ഓ. ഉം ഉം. ഉം ഉം.
ഞങ്ങൾ മൂന്ന് വർഷം മൂന്ന് വർഷം അതിനെ കിട്ടിയിട്ട് ഉള്ളൂ.
ഉം ഉം ഉം.
ഏ ആ മൂന്ന് വർഷവും സബ് ജില്ലയിൽ ഫസ്റ്റ്
ഓ.
ഫസ്റ്റായിരുന്നു.
ഉം. ആ പിള്ളേരൊക്കെ ഒരുക്കിയെടുത്ത്.
അല്ലേ? ഓ, ഇത് എല്ലാവരും കൂടെ കൂടി, ഞാൻ എൻ്റെ കഴിവുകൊണ്ടല്ല, ഞങ്ങളുടെ മൊത്തം കഴിവുകൊണ്ട് അവർക്ക് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് നയിപ്പിച്ചു എന്നുള്ളൂ.
ആ. അവിടുത്തെ ടീച്ചേഴ്സ്, പഴയ ടീച്ചേഴ്സൊക്കെ? ഉം ഉം ഉം.
അല്ലെ ഞാൻ ഞാൻ വലിയ ആളായിട്ടില്ല പറഞ്ഞത്.
അവിടുത്തെ ടീച്ചേഴ്സ്?
കുട്ടി അവരെ അതിലേക്ക് എത്തിക്കുക, അതിലെ കഞ്ഞി, ഉച്ചക്കഞ്ഞി ഒക്കെ ഗംഭീരമായിട്ട്, ഉച്ച രാവിലെ ഭക്ഷണം
ആ. ആ.
രാവിലെ ഭക്ഷണം ഉണ്ടായിരുന്നു.
കൊടുത്തിരുന്നു.
ഓ, അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യാനും പിന്നെ വന്ന അധ്യാപകന് അതൊരു മുതൽക്കൂട്ടായി അത് കൊണ്ടുപോകാനും കഴിഞ്ഞു.
ചെയ്യാൻ പറ്റി. ഉം ഉം ഉം. അവിടുത്തെ അധ്യാപകരെ കുറിച്ചൊന്ന് പറയാമോ?
അവിടുത്തെ അധ്യാപകർ ഒന്ന് സായിദ, ഒന്ന് ഗീത, ഒന്ന് മൂസ, പിന്നെ ഒന്ന് ലീല, രാജി ടീച്ചർ രാജി ടീച്ചർ അതാണ് പ്രധാനം.
എല്ലാരും ഒരേ മനസ്സായിരുന്നു അല്ലെ?
ഒരേ മനസ്സ്. അവരിങ്ങോട്ട് പറയും
മൂന്ന് മൂന്ന് വിദ്യാലയങ്ങളിൽ പഠിപ്പിച്ച് മൂന്ന് അനുഭവങ്ങളാണ്. പക്ഷെ എല്ലാ കുട്ടികളും ഒന്ന് തന്നെയാണ് അല്ലെ?
മൂന്നാലും ഒന്ന് ആ സ്നേഹ അല്ല, എവിടെ വെച്ച് കണ്ടാലും ഇപ്പോഴും പത്തും നാൽപ്പതും അമ്പതും അറുപത് വയസ്സായ ആ മാഷേ എന്ന് പറഞ്ഞ വിളിച്ച് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല.
സ്നേഹിക്കാൻ കുട്ടികളെ ഭയങ്കര, എവിടെ വെച്ച് കണ്ടാലും. ആ. ആ ആ, വയസ്സായ ആൾക്കാർ ഓടി വന്ന് മാഷെന്ന് വിളിക്കുമ്പോൾ ഒരു സന്തോഷം. അതെ അതെ. പക്ഷെ കുട്ടികൾക്ക് പെട്ടെന്ന് അത് കുട്ടികൾ മറക്കില്ല.
ആ ഞാൻ ആ അതെ, കുട്ടികൾ മറക്കില്ല നമ്മള്. ഞാൻ പിന്നെ ഈ കർപ്പിക്ക കർപ്പിച്ച് നടക്കണോണ്ട് വയസ്സായ എപ്പോഴും ചെറുപ്പമാണ്.
അതാണ് ഏറ്റവും വലിയൊരു അംഗീകാരം. എപ്പോഴും ചെറുപ്പാണ്.
അപ്പൊ കണ്ട ഒരു തോന്നലുണ്ടോ, അതുകൊണ്ട് വയസ്സായെന്ന് എനിക്ക് തോന്നില്ല.
അതെ അതെ അതെ. ആ. ഇല്ല ഇല്ല ഇല്ല, അത് ശരിയാണ്.
മാഷക്ക് മാഷക്ക് ഇപ്പോഴും അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.